Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാറുവും വിശാലും നാഗരാജാവിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ്. ഈ പാമ്പ് ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ നീ വരാത്തത്, ഇതിനെ തല്ലി ഓടിച്ചാൽ പ്രശ്നം തീരില്ലേ? അത്രയും പറഞ്ഞുകൊണ്ട് അവിടെയുള്ളൊരു കമ്പെടുത്ത് നാഗരാജാവിനെ തല്ലാനൊരുങ്ങുകയാണ് വിശാൽ. വേണ്ട വിശാൽ സാർ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് പാറു വിശാലിനെ തടുത്തു നിർത്തുന്നു. നാഗരാജാവിന് കോപമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കൊത്തിക്കോട്ടെ, എങ്കിൽ മാത്രമേ നാഗരാജാവിൻ്റെ കോപം ശമിച്ചതായി ഞാൻ കണക്കാക്കുകയുള്ളൂ. അത്രയും പറഞ്ഞ് നാഗരാജാവിന് നേരെ തന്റെ കൈ നീട്ടി പിടിക്കുകയാണ് പാറു. പാർവതി, നീ എന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്? അത്രയും പറഞ്ഞുകൊണ്ട് വിശാൽ വീണ്ടും നാഗരാജാവിനെ തല്ലാനൊരുങ്ങുമ്പോ വിശാലിനെ തടുത്തു നിർത്തുകയാണ് പാറു. വീണ്ടും തന്റെ കൈ നാഗരാജാവിന് നേരെ പാറു പിടിക്കുമ്പോ നാഗരാജാവ് പുറ്റിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആ പാമ്പ് പോയല്ലോ, വാ പാർവതി നമുക്ക് പോകാമെന്ന് വിശാൽ പറയുമ്പോ, ഇല്ല വിശാൽ സാർ, കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കണം, ഒരു കാര്യം കൂടി ബാക്കിയുണ്ടെന്ന് പാർവതി പറയുന്നു. അതേസമയം ജാസ്മിനും അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ആ സർപ്പം പുറ്റിന്റെ പുറത്തേക്ക് വരികയും ഒരു കൊലുസ് പുറത്തിട്ടിട്ട് അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ദേ പാർവതി എന്ന് പറഞ്ഞ് വിശാൽ അത് കാട്ടിക്കൊടുക്കുമ്പോ പാറു ആ കൊലുസെടുക്കുകയാണ്. വിശാൽ സാർ, ഈ കൊലുസിന് എന്തോ പ്രത്യേകത ഉള്ളതുപോലെ ഉണ്ടല്ലോ. അതേസമയം ആ കൊലുസില് ഒരു താക്കോലും കൂടി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇത് നാഗരാജാവ് എനിക്ക് തന്ന സമ്മാനമല്ലേ, ഞാൻ സൂക്ഷിച്ചു വെക്കാമെന്ന് പറഞ്ഞ് തന്റെ സാരിയുടെ തലപ്പത്ത് കെട്ടിയിടുകയാണ് പാറു. അവൾ എന്തോ സാരിയിൽ കെട്ടുന്നുണ്ടല്ലോ, എന്തായിരിക്കും അതെന്ന് ജാസ്മിനും നോക്കുന്നു. അങ്ങനെ വിശാലും പാറുവും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിപിന് പ്രണയലേഖനം എഴുതുകയാണ് പല്ലവി. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണെന്നും സാറിന് എന്നെ ഇഷ്ടമാണെങ്കിൽ മറുപടി എഴുതേണ്ട, പകരം എനിക്കൊരു മുത്തം തന്നാൽ മതിയെന്നും പല്ലവി എഴുതുന്നു. അതിനുശേഷം വിപിൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അതുകൊണ്ടിടുകയാണ് പല്ലവി. വിപിന്റെ മറുപടിക്ക് വേണ്ടി പല്ലവി കാത്തു നിൽക്കുകയാണ്. അതേസമയം വിപിൻ ആ കത്തെടുത്ത് വായിക്കുകയും പല്ലവിയുടെ അടുത്തേക്ക് ചെന്ന് പല്ലവിയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതെല്ലാം പല്ലവി സ്വപ്നം കണ്ടതായിരുന്നു. എന്നാൽ വിപിൻ ആ കത്ത് കാണാതെ അവിടെ നിന്ന് പോകുമ്പോൾ കൃത്യമായി അത് ഗാർഗിയുടെ കയ്യിൽ തന്നെ എത്തിപ്പെടുകയാണ്. ഇതാരാ എഴുതിയത് എന്ന് പറഞ്ഞ് ഗാർഗി ചുറ്റും നോക്കുമ്പോൾ പല്ലവി ഇതിനോടകം അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയും പാറുവിനെയുമാണ്. വിശാൽ പറയുകയാണ്, പാർവതി നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, നീ ഇവിടെ കണ്ണടച്ച് നിൽക്കണം, ഞാൻ പറയാതെ നീ കണ്ണ് തുറക്കരുത് കേട്ടോ. വിശാല് പാറുവിനോട് പറയുകയാണ്, പാർവതി 1 2 3 എന്ന് ഞാൻ പറയും, 3 പറഞ്ഞു കഴിയുമ്പോൾ നീ കണ്ണ് തുറക്കണം. അത്രയും പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് മാറി നിന്ന് 1 2 3 പറയുമ്പോൾ പാറു കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ അവിടെ മാകെ പ്രകാശഭരിതമാകുന്നു. ഇത് കാണുന്ന പാറുവിന് സന്തോഷമാവുകയാണ്. അല്ല വിശാൽ സാർ, എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമാണ്, ഞാൻ ഇതുവരെ എൻ്റെ പ്രണയം നിന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല, ഞാനിപ്പോ നിന്നെ പ്രൊപ്പോസ് ചെയ്യാൻ പോവുകയാണ്. ഇത് കേൾക്കുന്ന പാറു നാണത്തോടെ തല കുനിച്ച് നിൽക്കുകയാണ്. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് ജാസ്മിൻ. തുടർന്ന് വിശാൽ ഒരു ബൊക്കെ കൊണ്ട് പാറുവിന് കൊടുത്ത് പാറുവിനെ പ്രൊപ്പോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് കാണുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ അവിടുത്തെ ലൈറ്റിന്റെ സ്വിച്ചെല്ലാം ഓഫ് ചെയ്യുകയാണ്. ഇരുട്ട് കാണുന്ന പാറു ഭയത്തോടെ മനസ്സിൽ പറയുകയാണ്, ഇനി ഇരുട്ടത്ത് വെച്ച് വിശാൽ സാറിന് എന്തെങ്കിലും ആപത്തുണ്ടായാലോ? വിശാൽ സാർ വേണ്ട, വിശാൽ സാർ നമുക്കിവിടെ നിൽക്കണ്ട, പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് പാറു വിശാലിനെയും കൂട്ടി അവിടെ നിന്ന് പോകുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, എന്താണെങ്കിലും അവന്റെ പ്രൊപ്പോസൽ ചീറ്റിപ്പോയല്ലോ, എനിക്ക് അത് തന്നെ ധാരാളം. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രഭാവതി പ്രതാപനോട് പറയുകയാണ്, പ്രതാപ, എനിക്കൊരു സംശയം, ഇവിടെ താമസിക്കുന്ന ആ ശേഖരൻ ശേഖരേട്ടനാണോ എന്ന്, അതായത് എൻ്റെ മുൻ ഭർത്താവ് ശേഖരനാണോ ഇപ്പോൾ ഇവിടെയുള്ളതെന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ എന്താണെങ്കിലും ഇന്നു മുതൽ അയാളെ നന്നായിട്ട് തന്നെ വാച്ച് ചെയ്യണം. അയാൾ അന്ധത അഭിനയിക്കുകയാണോ എന്നും എനിക്കൊരു സംശയമുണ്ടെന്ന് പ്രഭാവതി പറയുമ്പോൾ രണ്ടുപേരും ഒരാളാണെങ്കിലേ അയാളുടെ പൊടി പോലും ഞാൻ ബാക്കി വെക്കില്ലെന്ന് പ്രതാപൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പല്ലവിയാണ്. ഗാർഗി ചേച്ചി ഇതറിഞ്ഞാ ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന് അറിയില്ലല്ലോ എന്ന് പല്ലവി പറയുമ്പോൾ ഗാർഗി അങ്ങോട്ടേക്ക് വരികയാണ്. ഈ പാർവതി അനിയത്തി തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് പല്ലവി. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണെന്ന് പല്ലവി പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, നീ നിന്റെ ചേച്ചിക്ക് പേരുദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ഒന്നും ഉണ്ടാക്കി വെക്കാൻ നിൽക്കരുത്. അയ്യോ, ആ കത്ത് കണ്ടിട്ടാണോ? അത് ഞാൻ ചുമ്മാ ചേച്ചിയെ പറ്റിക്കാൻ വേണ്ടി എഴുതിയതാന്ന് പറഞ്ഞ് പല്ലവി പൊട്ടിച്ചിരിക്കുമ്പോ അമ്പരപ്പോടെ നോക്കുകയാണ് ഗാർഗി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.